ഹലോ കുഞ്ഞുമണീസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതായത് കണ്ടോ, താമര വിത്ത് മുളച്ച് നിൽക്കുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അത് താമരയുടെ വിത്ത് കൊണ്ട് തന്ന്, മുളയ്ക്കുമെന്നൊന്നും അറിയാതെ ആ ഗ്ലാസ്സിൽ വെള്ളത്തിയിട്ട് വെച്ചായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുള വന്നു. അതിനുശേഷം അപ്പോൾ അത് നടാൻ വേണ്ടി ആദ്യം ബേസിൻ വാങ്ങി നടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേണ്ടാന്ന് കരുതിയിട്ട് ഒരു ചെറിയ കുളം സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ അത് നൈറ്റിലാണ് അതിൻ്റെ പണികൾ നടക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാണ്ട വെള്ളം ഫില്ല് ചെയ്യാണ്. അതായത് വെള്ളം ഭൂമിയുടെ താഴോട്ട് പോകുന്നോ എന്നറിയാൻ വേണ്ടി വെള്ളം നിറച്ചൊരു രണ്ട് ദിവസം ഇട്ടേക്കുകയാണ് കണ്ടോ. രണ്ട് ദിവസം ഇട്ട് ഒന്ന് നോക്കിയതിന് ശേഷം വീണ്ടും ഇതെല്ലാം സെറ്റാക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം സെറ്റായ ശേഷം ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തോടുണ്ട്. തോട്ടിൽ നിന്ന് ചെളിയും ചാണകപ്പൊടിയും കൂടെ ഇട്ട് വീണ്ടും
Both open system which can be exchange both
കുളം ലെവലാക്കി. ലെവലാക്കിയിട്ട് വീട്ടിൽ ആമ്പൽ തൈ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ആദ്യം ഒരു ആമ്പൽ തൈ അവിടെ നിന്ന് കിട്ടിയപ്പോൾ അത് നട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാരിക്കൊണ്ട് വന്ന ചെളി ഫില്ലാക്കുകയാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ ആമ്പൽ തൈയും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ അതിൻ്റെ സൈഡിലായിട്ട് നട്ടു കൊടുത്തു.
State function. The property is depends only on the initial and final state of the system. State function. The property is depends only
എന്നിട്ട് കുറച്ച് ദിവസം, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ ശേഷമാണ് താമരയുടെ വിത്ത് നട്ടത്. കാര്യം ആമ്പലിൻ്റെ തൈ വലുതായിരുന്നുകൊണ്ട് അവിടെ നിന്ന് പൊടിക്കണമെങ്കിൽ പൊടിക്കട്ടെ എന്ന് കരുതി.
properties the property depends only
അതുകൊണ്ട് ഞങ്ങൾ ആമ്പൽ നട്ട് ഇട്ടേക്കണം. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ ശേഷം പിന്നീട് താമരയുടെ തൈ നടാൻ കരുതി.
Path function.
കണ്ടോ, അത് ടൈലിൻ്റെ തുണ്ട് വെച്ച് സൈഡ് മറച്ചേക്കുന്നതാണ്. കാര്യം ആമ്പൽ ഇപ്പുറത്തെ സൈഡിൽ വരാതിരിക്കാൻ വേണ്ടി.
Property set function. The property
എന്നിട്ട് ആ ഗ്ലാസ്സിൽ നിന്ന് കണ്ടോ തൈ സെപ്പറേറ്റ് ആക്കുകയാണ്. എല്ലാം കൂടി ഇങ്ങനെ കുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ തൈ ഫുള്ള് സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. ഓരോന്നോരോന്നോരോന്നായിട്ട് ആ സൈഡിലൊന്ന് വെച്ച ശേഷം നടാമെന്ന് കരുതി.
Temperature kept constant, heat exchange take place between system and surrounding. Isothermal process എന്ന് പറഞ്ഞാൽ the process in which temperature is kept constant, the heat exchange take place between the system and surrounding. Isochemical process എന്ന് പറഞ്ഞാൽ
കണ്ടോ, അങ്ങനെ എടുത്തെടുത്ത് കുരുക്കഴിച്ചഴിച്ചതാ വെച്ചതാ ഇത്രയും ഉണ്ട്.
constant.
അത് കഴിഞ്ഞ ശേഷം അതിലോട്ട് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണ്.
Heat exchange take place and surrounding. Adiabatic process. Adiabatic
ഓരോന്നോരോന്നോരോന്നായിട്ട് തൈ നട്ടു കൊടുക്കുകയാണ്.
process in which
ആറ് തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നട്ടു നട്ടു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം വെള്ളം ലെവൽ ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ നട്ടു വെച്ചേക്കുന്നതാണ്.
no heat exchange surrounding. Isochoric process എന്ന് പറഞ്ഞാൽ
കണ്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുൾ കുളം സെറ്റാക്കിയ ഒരു വീഡിയോ. Thank you.